ഏൺസ്റ്റ് ആൻഡ് യങ് എന്ന പ്രമുഖ കോർപ്പറേറ്റ് ഓഡിറ്റ് സ്ഥാപനത്തിലെ എക്സിക്യൂട്ടീവ് ജീവനക്കാരി അന്ന സെബാസ്റ്റ്യൻ കഠിനമായ ജോലിഭാരം കാരണം മരിച്ചത് രാജ്യത്ത് നടമാടുന്ന മനുഷ്യത്വരഹിതമായ കോർപ്പറേറ്റ് തൊഴിൽ ചൂഷണത്തിന്റെ നടുക്കുന്ന ഉദാഹരണമാവുകയാണ്. ഇതൊരൊറ്റപ്പെട്ട സംഭവമാണെന്നും തൊഴിലിടങ്ങളിലെ മാനസിക സമ്മർദ്ദമാണ് കാരണമെന്നും അത് ലഘൂകരിക്കാനുള്ള മനഃശാസ്ത്ര സഹായമാണ് വേണ്ടതെന്നുമുള്ള മട്ടിലാണ് ചിലരുടെ വിലയിരുത്തൽ. പരമാവധി ലാഭമുണ്ടാക്കുകയെന്ന ലക്ഷ്യമുള്ള കോർപ്പറേറ്റ് നയത്തിന്റെ ഇരയാണ് 26 വയസ്സ് മാത്രമുള്ള കൊച്ചി സ്വദേശിയായ ഈ യുവതി. മനസ്സുരുക്കുന്ന തൊഴിൽ രംഗത്തെ പീഡനം കുടിയേറ്റ തൊഴിലാളികൾ അടക്കമുള്ള അസംഘടിത മേഖലകളിലെ തൊഴിലാളികൾ നിവൃത്തിയില്ലാതെ ഏറ്റുവാങ്ങുകയാണ്. സംഘടിത മേഖലകളായി കരുതപ്പെടുന്ന ഇടങ്ങളിലും ഇന്ന് കാര്യം വ്യത്യസ്തമല്ല. ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങളോ യോജിച്ച പോരാട്ടങ്ങളോ ഇല്ലാത്ത ഉയർന്ന യോഗ്യതയുള്ളവർ പണി ചെയ്യുന്ന IT, medical, banking മേഖലകളിൽ അടിമത്ത സമാനമായ തൊഴിൽ ചൂഷണമാണ് സർക്കാർ ഒത്താശയോടെ നടന്നു വരുന്നത്. ഒരു മനുഷ്യന്റെ അധ്വാനശേഷി പരമാവധി ഊറ്റിയെടുത്ത് ഏതാനും വർഷങ്ങൾ കൊണ്ട് വെറും ചണ്ടികളാക്കി മാറ്റി പുറന്തള്ളുക എന്നതാണ് പുതിയ കോർപ്പറേറ്റ് രീതി. മേൽപ്പറഞ്ഞ തൊഴിൽ മേഖലകളിലെല്ലാം 80%-ലധികം തൊഴിലാളികളും കഠിനമായ മാനസിക സമ്മർദ്ദങ്ങൾക്ക് വിധേയരാണെന്ന് അനേകം ആധികാരികമായ പഠനങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. തൊഴിലാളികളെ സംരക്ഷിക്കുവാനായി ആവിഷ്കരിച്ച മിക്ക നിയമങ്ങളും തൊഴിൽ കോഡുകൾ വഴി എടുത്തു കളയുക മാത്രമല്ല, എന്തെങ്കിലും നിയമങ്ങൾ നിലവിലുണ്ടെങ്കിൽ അവയൊന്നും നടപ്പിലാക്കില്ലെന്ന് ഉറപ്പുവരുത്തുക കൂടിയാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ. തൊഴിൽ വകുപ്പ് എന്താണ് ചെയ്യുന്നത്? തൊഴിലാളികളുടെ സംരക്ഷണത്തിനുള്ള സംവിധാനങ്ങളെല്ലാം നോക്കുകുത്തികളാവുകയല്ലേ? നിക്ഷേപ സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിക്കുവാൻ എന്ന പേരിൽ ഇടതെന്ന് പേരുള്ള കേരള സർക്കാരും പങ്കാളിയായിക്കൊണ്ട് നടപ്പിലാക്കുന്ന is of doing business എന്ന പദ്ധതിയുടെ മുഖ്യ ലക്ഷ്യം തൊഴിലാളികളെ നിഷ്ഠൂരമായി ചൂഷണം ചെയ്യാനുള്ള എല്ലാ തടസ്സങ്ങളും നീക്കം ചെയ്യുക എന്നതാണ്. തൊഴിൽ സ്ഥിരത ഇല്ലാതാക്കിയും 8 മണിക്കൂർ തൊഴിൽ സമയ നിബന്ധന എടുത്തു കളഞ്ഞും മിനിമം കൂലി പോലും നിഷേധിച്ചും തൊഴിലാളികളെ മനുഷ്യത്വഹീനമായി ചൂഷണം ചെയ്യാനുള്ള സാഹചര്യം സൃഷ്ടിക്കുന്നതാണ് ഈ പദ്ധതി. ഇക്കാര്യത്തിൽ സർക്കാരുകൾ തമ്മിൽ മത്സരിക്കുകയാണ്. സർക്കാർ സ്ഥാപനമായ KSRTCയുടെ കീഴിലുള്ള സ്വിഫ്റ്റ് കമ്പനിയിൽ 12 മണിക്കൂർ ജോലി സമയം ഏർപ്പെടുത്തിയും സ്ഥിരതയുള്ള തൊഴിലില്ലാതാക്കിയും തൊഴിലാളി വിരുദ്ധ നയങ്ങൾ നടപ്പാക്കി സ്വകാര്യ മുതലാളിമാർക്ക് മാതൃക കാട്ടുന്നതിൽ ഏറെ മുന്നിലാണ് കേരള സർക്കാർ. കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിൽ IT മേഖലയിൽ ദിവസം 14 മണിക്കൂർ തൊഴിൽ സമയം ഏർപ്പെടുത്തിക്കൊണ്ടുള്ള ബില്ല് അടുത്തിടെ കൊണ്ടുവരികയുണ്ടായി. തൊഴിലാളികളെ കടുത്ത ചൂഷണത്തിന് വിധേയരാക്കി മുതലാളി വർഗത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന കാര്യത്തിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഭരണകക്ഷികൾക്ക് ഒരേ സ്വഭാവമാണ് എന്നാണിത് കാണിക്കുന്നത്.
ഭരണകക്ഷികളുടെ സങ്കുചിത രാഷ്ട്രീയം പേറുന്ന തൊഴിലാളി സംഘടനകളും ഇതേ താല്പര്യങ്ങൾക്കൊത്ത് നീങ്ങുന്നതാണ് ഏറെ ഖേദകരം. ഭീതിജനകമായി വർദ്ധിക്കുന്ന തൊഴിലില്ലായ്മ യുവാക്കളെയും തൊഴിലാളികളെയും അടിമ സമാനം മുതലാളിമാർക്ക് വിധേയപ്പെടാൻ നിർബന്ധിതമാക്കുന്നു. പിരിച്ചുവിടൽ ഭീഷണിയുടെ മുന്നിൽ താങ്ങാനാവാത്ത തൊഴിൽ ഭാരവും പേറി സഹനത്തിന്റെ പരിധികൾ വിടുമ്പോൾ മരണത്തിലേക്കോ ആത്മഹത്യയിലേക്കോ അവർ തള്ളിവിടപ്പെടുന്നു. അന്നയുടെ മാതാവായ അനിതയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റും പിതാവായ സിബി ജോസഫിന്റെ പ്രതികരണവും ഇക്കാര്യം വ്യക്തമാക്കുകയാണ്. സ്വന്തം മകളുടെ മാത്രമല്ല, ആധുനിക തൊഴിലിടങ്ങളിൽ നീറി അമരുന്ന എല്ലാവർക്കും വേണ്ടിയാണ് ഇതെഴുതുന്നതെന്ന് ശ്രീമതി അനിത പറയുന്നു. അന്നയുടെ ശവസംസ്കാരത്തിന് പോലും കമ്പനി മേധാവികളോ ജീവനക്കാരോ വന്നില്ലത്രേ. ഈ അവസ്ഥ മുതലാളിത്ത വ്യവസ്ഥയുടെ അടിസ്ഥാന സ്വഭാവമായിരിക്കുന്നു. കോർപ്പറേറ്റുകളുടെയും അവരുടെ ദാസന്മാരായിരിക്കുന്ന ഭരണകർത്താക്കളുടെയും കഠിനമായ ചൂഷണത്തിന് അറുതി വരുത്തുവാൻ അന്ന സെബാസ്റ്റ്യന്റെ ദാരുണമായ മരണത്തിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്.